നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാറിലെ ദളിത്, ആദിവാസി, പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണമുയർത്തിയ പട്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ രാഷ്ട്രീയ ജനതാദൾ നൽകിയ ഹർജിയിൽ കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന സർക്കാരിനോടും പ്രതികരണം തേടി സുപ്രീം കോടതി. ബീഹാറിൽ പട്ടികജാതി, പട്ടികവർഗ, അതിപിന്നോക്ക വിഭാഗക്കാർ തുടങ്ങിയവർക്ക് ജോലിയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുള്ള സംവരണം 65 ശതമാനമായി ഉയർത്തിയിരുന്നു. നേരത്തെ 50 ശതമാനമായിരുന്നു സംവരണം. കഴിഞ്ഞ ജൂൺ 28-ന് പട്ന ഹൈക്കോടതി സർക്കാർ ഉത്തരവ് റദ്ദാക്കിയിരുന്നു. സംവരണമുയർത്തൽ ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയ്ക്കുള്ള അവകാശം, അവസര സമത്വം എന്നിവയുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പട്ന ഹൈക്കോടതി സർക്കാർ തീരുമാനം റദ്ദാക്കിയത്. ഇത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നില്ല. പട്ന ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന് ബീഹാർ സർക്കാർ ആവശ്യപ്പെട്ടെങ്കിലും സുപ്രീം കോടതി അതിനെ വിസമ്മതിക്കുകയായിരുന്നു. ഭരണഘടനയെ മറികടന്നുള്ള തെറ്റായ നടപടിയാണിതെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതി സംവരണം വർദ്ധിപ്പിച്ച നടപടി റദ്ദാക്കിയത്. ഹർജിയിൽ ആർജെഡിയുടെ വാദം കേട്ടതിനു ശേഷമാണ് കോടതി കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചത്. Chief justice D Y Chandrachud, justice J B Pardiwala, justice Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേന്ദ്രത്തിനും ബീഹാർ സർക്കാരിനും നോട്ടീസ് അയച്ചത്. ആർജെഡിയുടെ ഹർജി വേഗത്തിൽ തീർപ്പാക്കണമെന്ന് മുതിർന്ന അഭിഭാഷകൻ പി വിൽസന്റെ അഭിപ്രായം കണക്കിലെടുത്താണ് സുപ്രീം കോടതിയുടെ നടപടി. ഹൈക്കോടതി വിധിക്കെതിരെ ബീഹാർ സർക്കാരും അപ്പീൽ സമർപ്പിച്ചിട്ടുണ്ട്. ബീഹാറിൽ നടത്തിയ ജാതി സെൻസസിന്റെ ഭാഗമായാണ് സംവരണത്തിൽ ഭേദഗതി വരുത്താൻ സർക്കാർ തീരുമാനിച്ചത്. ബിജെപി അതിശക്തമായി എതിർത്ത ജാതി സർവേ നടത്തിയാണ് നിതീഷ് കുമാർ പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നാക്ക, അതിപിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം 65 ശതമാനമാക്കി ഉയർത്തിയത്. സാമ്പത്തിക ദുർബല വിഭാഗങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ 10% സംവരണം കൂടി ഉൾപ്പെടുന്നതോടെ ആകെ സംവരണം 75 ശതമാനമായി ഉയർന്നു. അതേസമയം, ജാതി സർവേ പ്രകാരം ബീഹാറിലെ ആകെ ജനസംഖ്യയുടെ 63 ശതമാനത്തോളം പേർ ഒബിസി, ഇബിസി വിഭാഗത്തിൽപ്പെട്ടവരാണ്.